അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമാമിയാണ്. sudapi from india ഈ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മലയാളത്തിലെ നടനായ shain Nigam ഇൻസ്റ്റയിൽ ഇത്തരമൊരു സ്റ്റോറി വെച്ചപ്പോൾ മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്ത് ആഹ്ലാദിക്കുകയാണ്. പലപ്പോഴും സിനിമയുമായി ബന്ധപ്പെട്ട നടന്മാരെയോ അല്ലെങ്കിൽ നടിമാരെയോ അത്തരം വിഷയങ്ങളിൽ നമ്മൾ ഒരു സപ്പോർട്ട് വാചകം പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത രീതിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ shain Nigam ചെയ്ത ഈ നല്ല പ്രവർത്തനത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. shain Nigam സുഡാപ്പിയായിട്ട് കുറേ കാലമായി നമ്മുടെ ഇടയിൽ ഒരു ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ അല്ലെങ്കിൽ നന്മയുടെ വിഷയങ്ങൾ പറയുമ്പോൾ sudapi പട്ടം ചമക്കുന്ന ഒരു രീതി സോഷ്യൽ മീഡിയയിലും മറ്റും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം കണ്ടുപോകുന്നുണ്ട്. ഇത് വിഷയം വരുന്നത് ഫലസ്തീനുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ, റഫയിൽ മരിച്ചു വീഴുന്ന ഒരുപാട് കുഞ്ഞു മുഖങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരു ലോകമാണ്. സെലിബ്രിറ്റികൾ മുഴുവനും ഓൾ is, എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ആ ടൈറ്റിലിൽ വളരെയധികം ശബ്ദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. റഫയ്ക്ക് വേണ്ടിയും ഫലസ്തീനു വേണ്ടിയും ഇന്ന് ജനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നുകൊണ്ടും ഇസ്രായേൽ പിന്നോട്ട് പോകാൻ തയ്യാറാവാത്ത ഒരു സ്ഥിതിയാണ്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഫലസ്തീനു വേണ്ടി ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്ത ഒരുപാട് നടന്മാരും നടിമാരും ഇന്നുണ്ടല്ലോ. മനുഷ്യത്വമുള്ള ഒരാൾക്കും സംസാരിക്കാതിരിക്കാൻ പറ്റൂല ഫലസ്തീനു വേണ്ടി. ഇപ്പോൾ റഫക്ക് വേണ്ടി ജനങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ ഫലസ്തീന് വേണ്ടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് മാറി ഗസയിലേക്ക് മാറി, ഗസയിൽ നിന്നും ഇപ്പോൾ റഫയിലേക്ക് മാറി. ഇത്രയും പ്രതിഷേധങ്ങളും എല്ലാ വിഷയങ്ങളും ഉണ്ടായിട്ട് പോലും palasteen മക്കൾ ഇന്ന് വേദന തിന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് shain Nigam ചെയ്ത ഈ നിലപാട് ഏറെ പ്രശംസനീയമാണ്. അദ്ദേഹം ഫലസ്തീനു വേണ്ടി സംസാരിക്കുമ്പോൾ സുഡാപ്പിയാക്കുന്ന ആളുകൾക്ക് മുമ്പിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, I am sudapi from India, ഞാൻ ഇന്ത്യയിൽ നിന്നുള്ള സുഡാപ്പിയാണ് എന്ന നിലപാട് മറ്റുള്ളവർ പറയുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം സ്റ്റോറിയായിട്ട് ഇട്ടപ്പോൾ അത് പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത്ര നല്ല നിലപാടുകളുള്ള ആളുകളെ എന്നും നമ്മൾ അഭിനന്ദിക്കുക തന്നെ ചെയ്യണം. റഫയുടെ അവസ്ഥ പ്രിയപ്പെട്ടവരെ പറഞ്ഞാൽ തീരാത്ത വേദനയാണ് ഇന്ന് ഫലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് ഗസയിൽ നിന്നും കുടിയേറി പാർത്ത palasteen എന്ന രാജ്യത്ത് ജീവിക്കേണ്ട നല്ല മനുഷ്യരെ അവിടുത്തെ അടിമകളാക്കിയിട്ട് അല്ലെങ്കിൽ അഭയാർത്ഥികളാക്കി മാറ്റിയ ഇസ്രായേൽ ഗൂഢതന്ത്രങ്ങൾ, അങ്ങനെ ഗസയിൽ ഒരു കൂട്ടം അഭയാർത്ഥികളായി ജീവിച്ച മനുഷ്യർക്ക് മുമ്പിൽ ബോംബുകൾ വർഷിപ്പിച്ച് അവരെ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ കൊന്നൊടുക്കി അവസാനം ഗസയിൽ നിന്നും റഫയിലേക്ക് അഭയാർത്ഥികളായി പോയ ഒരു കൂട്ടം മനുഷ്യർ, ഒരു കൂട്ടം കുഞ്ഞുമക്കൾ. അവർക്ക് മുമ്പിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹെലികോപ്റ്ററിലൂടെ ഇസ്രായേൽ സൈനികർ ഒരു പേപ്പർ, ഒരു ലഘുലേഖ വിതരണം ചെയ്യുന്നു. ഈ ഭാഗത്ത് ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് മറ്റു സോണുകളിലേക്ക് നിങ്ങൾ മാറണം. ഇതേ വിഷയം തന്നെയായിരുന്നു ഗസയിലെത്തിയപ്പോഴും അവർ പറഞ്ഞത്. ഗസയിൽ നിന്ന് റഫയിലേക്ക് മാറിയപ്പോൾ റഫയും അവർ പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്നു. എന്നിട്ടിങ്ങനെയൊരു ലഘുലേഖ വിതരണം ചെയ്യുന്നു. ലഘുലേഖ വിതരണം ചെയ്ത് ആ റഫയിൽ നിന്ന് മാറി താമസിച്ച ജനങ്ങൾക്ക് മുമ്പിൽ പ്രിയപ്പെട്ടവരെ ബോംബ് വർഷിപ്പിച്ച് 45ഓളം കരിഞ്ഞ, മുഴുവനായിട്ടും കരിഞ്ഞ മൃതദേഹങ്ങളാണ് ഫലസ്തീനിൽ കാണുന്നത്. ചോദിക്കാനാളില്ല. ഈ അവസ്ഥയിൽ ഇനി റഫ കഴിഞ്ഞ മറ്റൊരു നാട് palasteen എന്ന ആ വിശാലമായൊരു നാട്ടിൽ നിന്നും ഗസയിലേക്ക് ചുരുങ്ങി, പിന്നെ റഫയിലേക്ക് ചുരുങ്ങി palasteen ഇല്ലാതാവുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫലസ്തീനു വേണ്ടി നെഞ്ചുറപ്പോടെ ഞങ്ങളുണ്ട് എന്ന് പറയാനെങ്കിലും ഒരു മനുഷ്യന് സാധിക്കുന്നില്ലെങ്കിൽ അവന് മനുഷ്യത്വം ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഏതായാലും അടുത്ത ദുൽഖർ സൽമാൻ പറഞ്ഞു ഫലസ്തീനു വേണ്ടി റഫയിലേക്ക് വേണ്ടി സംസാരിച്ചു. shain Nigam റഫയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു, ഫലസ്തീനു. ഷൈൻ നിഗത്തിന് ഞാൻ അന്ന് ശ്രദ്ധിച്ചൊരു വിഷയം കൂടിയാണ്, മലയാളം ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ആരും സംസാരിക്കാത്ത സമയത്ത് തന്നെ മിഠായി പൊതി പോലെ കുഞ്ഞുമക്കളുടെ മയ്യത്തുകൾ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ഫലസ്തീന് സ്വാതന്ത്ര്യം വേണം എന്ന് സംസാരിച്ച ഒരാൾ ഷൈൻ നിഗമായിരുന്നു. ഏതായാലും നിലപാട് അദ്ദേഹത്തിനുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആ നിലപാട് നമുക്കെപ്പോഴും ഉണ്ടാകണം. പിന്നെ sudapi എന്ന ആ പ്രയോഗം, അത് ഒരു കാലത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകൾക്ക് മാത്രം വിളിച്ചിരുന്ന ഒരു പ്രയോഗത്തിൽ നിന്നും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുസ്ലിമീങ്ങളെ വിളിക്കാൻ തുടങ്ങി. ഇന്ന് മുസ്ലിമീങ്ങളെന്നല്ല, ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം palasteen വിഷയങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന എല്ലാ ആളുകളെയും sudapi ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം വിഷയങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അബ്ദുറഹ്മാൻ മന്ത്രി അദ്ദേഹത്തെ സുഡാപ്പിയാക്കിയൊരു കാലം നമുക്ക് കണ്ടു. ഈ അടുത്ത് നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെ സുഡാപ്പിയാക്കി. അല്ലെങ്കിൽ മതമില്ലാത്തവനെ പോലും സുഡാപ്പിയാക്കുന്നു മുസ്ലിമിന് വേണ്ടി സംസാരിച്ചാൽ. സാരമില്ല, എന്നാൽ നമുക്കും അഭിമാനത്തോടെ പറയാം, I am from sudapi in India എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. എല്ലാവരെയും സുഡാപ്പിയാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നന്മയ്ക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും ഉച്ചരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് മനുഷ്യൻ എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഏതായാലും ഫലസ്തീനു വേണ്ടി നമുക്ക് സംസാരിക്കണം. ഇത്തരം നല്ല നിലപാടുള്ള എല്ലാ ആളുകളെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.